ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി ഒരു തോരൻ കറിയുടെ ഒരു റെസിപ്പിയാണ്. നമ്മുടെ പയറ് മെഴുക്കുപുരട്ടിയുടെ. നമ്മൾ കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടിട്ട് ഇച്ചിരി തിരക്കിലായിരുന്നു കേട്ടോ കൂട്ടുകാരെ. ഓക്കെ, നമുക്കിന്ന് പയറ് മെഴുക്കുപുരട്ടിയാണ് നമ്മുടെ ഇന്നത്തെ തോരൻ. അപ്പോൾ അതിന് നമ്മൾ ഒരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ടായിരുന്നു. നമ്മൾ കടുകിട്ടു. അപ്പം നമ്മൾ ഇതാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. സവോളയുണ്ട്, പച്ചമുളകുണ്ട്, പയറുണ്ട്. നമ്മൾ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ കുട്ടികൾക്കും ലഞ്ച് ബോക്സിലൊക്കെ വീട്ടമ്മമാർക്ക് ജോലിക്ക് പോകുമ്പോൾ ലഞ്ച് ബോക്സിൽ കൊണ്ടാകാം. അതുപോലെ മറ്റംഗങ്ങൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ ഒരു തോരൻ കൊടുത്തു വിടാനായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അപ്പം നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട് ഏകദേശം. അപ്പം അതിലേക്ക് നമ്മൾ പയറ്, പച്ചമുളക് അരിഞ്ഞത്, സവോള, നമ്മുടെ നാടൻ രീതിയാണ് വീടുകളിലൊക്കെ എപ്പോഴും തയ്യാറാക്കാവുന്ന ഒരു തോരനാണ് അല്ലെ, എളുപ്പത്തിൽ തയ്യാറാക്കുന്ന പണ്ട് തൊട്ടേയുള്ളൊരു തോരനാണ്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് സവോള, പച്ചമുളക്, പയറ്, കടുക് താളിച്ച് ഇട്ട് കൊടുത്തു, എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഒഴിച്ച് നമുക്കിത് ഒന്ന് വേകാനായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. ലേശം ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകെല്ലാം നമ്മൾ ഇട്ടത്. ഇനി തേങ്ങ ഒതുക്കിയിട്ട് വെക്കും കേട്ടോ. ഇതിപ്പം ഞാൻ പച്ചമുളകൊക്കെ കീറിയിട്ട് ഒരു മെഴുക്കുപുരട്ടി പോലെ വയ്ക്കും. ഏകദേശം വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുരുമുളകും കൂടെ പൊടിച്ചിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണേ. അപ്പം നമ്മുടെ പയറൊന്ന് വെന്ത് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ചാലുണ്ടല്ലോ ഉള്ളിൽ നിന്ന് ആവി പുറത്തേക്ക് പോവില്ല. അപ്പം ഉള്ളിലിരുന്നങ്ങ് വേകും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഓക്കെ, thank you കൂട്ടുകാരെ. മറ്റു വീഡിയോ ദിവസം കാണാം. Thank you, thank you. എല്ലാവർക്കും നമസ്കാരം.